നെന്മാറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്‌ക്കൂളിൽ ചങ്ങാതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. രണ്ടാം ഘട്ടമായി 8, 9 ക്ലാസുകളിലെ 198 വിദ്യാർത്ഥിനികൾ വിവിധയിനം വൃക്ഷത്തൈകൾ കൈമാറി.
നാട്ടുമാവ്, പ്ലാവ്, പേര, നെല്ലിക്ക, ചാമ്പയ്ക്ക, കറിവേപ്പില, നാരകം, ഉങ്ങ്, കവുങ്ങ് തൈകളാണ് കൈമാറിയത്. പ്രധാനാധ്യാപിക എം ശ്രീലത, കെ സജിതാ ബീഗം എന്നിവർ സംസാരിച്ചു. 492 വിദ്യാർത്ഥിനികളും അധ്യാപകരും സംബന്ധിച്ചു. ചങ്ങാതി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കാലാവസ്ഥാ മാറ്റത്തെ ചെറുക്കുന്നതിനെക്കുറിച്ചും ഹരിത മിഷൻ റിസോഴ്സ് പേഴ്സൺ SV Premdas വിശദീകരിച്ചു.
ചങ്ങാതിമാരാണ് ഏറ്റവും വലിയ ധനം. അപ്പം ചങ്ങാതിമാർ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് എട്ടാം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെയും കുട്ടികൾ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റത്തെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലേ? ഇപ്പോൾ തന്നെ കാലാവസ്ഥ നോക്കൂ. ഈ മഴ കൂടുതൽ പെയ്യേണ്ട കർക്കിടക മാസം വെയിലാണ്, അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ പെയ്യും, പക്ഷെ പെട്ടെന്ന് തോരുകയും ചെയ്യും. അപ്പം കാലാവസ്ഥ ഇതുപോലെ ആയിരുന്നില്ല പണ്ട്. കർക്കിടക മാസം പറഞ്ഞാൽ മഴ തീരാത്തൊരു കാലമായി. ഇപ്പോൾ എവിടേക്കോ മാറ്റങ്ങളുണ്ട്. ഭൂമിയുടെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? അത് കുറയ്ക്കാൻ പറ്റാവുന്ന തൈകൾ, പ്രത്യേകിച്ച് മുളയൊക്കെയാണ് ഇതിനെ പറ്റി ഏറ്റവും നല്ല ഇനം. മുള, ചാമ്പയ്ക്ക, പേര, നാരകം തുടങ്ങിയ വീട്ടുവളപ്പിലുള്ള തൈകൾ കുട്ടികൾ കൊണ്ടുവന്ന് ചങ്ങാതിക്ക് കൊടുക്കുകയാണല്ലേ എന്ന്. ഈ ചങ്ങാതിമാരെന്ത് ചെയ്യും? ഈ ചങ്ങാതിയുടെ ഓർമ്മയ്ക്ക് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് നടും. നട്ടാൽ കുറേ കാലം കഴിയുമ്പോൾ, ഇപ്പോൾ ഇവിടെ എട്ടാം ക്ലാസ് പഠിക്കണമെങ്കിൽ ഒരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ തയ്യ് വളർന്ന് ചാമ്പയ്ക്ക പേരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരെ ഓർക്കും? നിങ്ങൾക്ക് തൈ തന്ന ചങ്ങാതിയെ സ്നേഹത്തോടെ അലിവോടെ ഓർമ്മിക്കും, അല്ലേ? അതിനു വേണ്ടിയാണ് ഇങ്ങനെ തൈകൾ കൊടുക്കാൻ പറയുന്നത്. ഇപ്പം ചങ്ങാതിമാരെ ഓർമ്മിക്കുന്ന നല്ല മനുഷ്യന്മാരായിട്ട് വളരാൻ കൂടിയാണ് ചങ്ങാതി ദിനത്തിന് തൈകൾ കൊടുക്കുന്നുണ്ട്.
തൈകൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവറുകൾ സ്കൂളിലെയും വീട്ടിലെയും ശേഖരണികളിൽ തന്നെ നിക്ഷേപിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുമെന്നും തൈകൾ പരിപാലിച്ച് ചങ്ങാതിമാരെ ഓർമ്മിക്കുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. UTV news, Palakkad.